അന്നും ഇന്നും പ്രതിഭാധനരായ ഫുട്ബോൾ താരങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ലാത്ത നാടാണ് മലയാള മണ്ണ്. പക്ഷേ അവസരങ്ങളുടെ കുറവ് മൂലം കൂടുതൽ പേർക്കും തങ്ങളുടെ കരിയർ കേരളത്തിലെ വേദികൾ മാത്രം ഒതുക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു. I S L വന്നതോടുകൂടി കേരളത്തിലെ ഫുട്ബോൾ താരങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾക്ക് വഴി തുറന്നു. ഒരു മലയാളി ഫുട്ബോൾ താരമില്ലാത്ത I S L club നിലവിലുണ്ടോ എന്ന് പോലും സംശയമാണ്. അത്തരത്തിൽ നിരവധി താരങ്ങളുടെ കരിയർ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ് I S എല്ലും ഇപ്പോൾ വന്ന സൂപ്പർ ലീഗ് കേരളയുമൊക്കെ. അത്തരത്തിൽ മറ്റൊരു സെൻസേഷണൽ മലയാളി ടാലന്റ് കൂടി I S എല്ലിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വഴി വഴി തുറക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. I F T W C കറസ്പോണ്ടന്റായ റെജിൻ T Jaise report ചെയ്തിരിക്കുന്ന പ്രകാരം മലപ്പുറത്ത് നിന്നുമുള്ള കൗമാര താരമായ മുഹമ്മദ് റിഷാദിനെ നോട്ടമിട്ടിരിക്കുകയാണ് Kerala Blasters football club. Muthoot അക്കാദമിയുടെ അണ്ടർ സെവൻറ്റീൻ താരവും നിലവിൽ സൂപ്പർ ലീഗ് കേരള ക്ലബ്ബായ കണ്ണൂർ വാരിയേഴ്സിന് വേണ്ടി കളിക്കുകയും ചെയ്യുന്ന പതിനേഴുകാരനാണ് ഈ സ്ട്രൈക്കർ. കഴിഞ്ഞ സീസണിൽ റിലയൻസ് ഫൗണ്ടേഷൻ ഡെവലപ്മെന്റ് ലീഗിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോളുകൾ നേടി വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു മുഹമ്മദ് റിഷാദ്.